എന്റെ അനുവാദം എന്റെ വീട് എടുക്കാൻ പറഞ്ഞത് എന്റെ എന്റെ അനുവാദം കൂടെ എന്റെ വീട് എടുക്കാൻ പറഞ്ഞത്.
എന്ത് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യം കയറി വരുമ്പോ ഞങ്ങ എന്താ പിന്നെ ചെയ്യണെ? ഞങ്ങ സ്റ്റുഡൻസ് ആണ്, സ്റ്റുഡൻസ് ആണ്.
ഏ നീ പുറത്താണ്, ബാക്കി ഞാൻ റെഡിയാക്കി തരാം.
അതന്നെ ഞാൻ പറഞ്ഞു, ഇതൊന്ന് ഭീഷണിപ്പെടുത്താനല്ലേ? ആ, എന്നിട്ട് ഒറ്റ പോക്ക്. ഇത് തല്ലാൻ വേണ്ടി അവിടെ പോയി നിക്കണ്, തല്ലാൻ വേണ്ടി ഇതാ അവിടെ പോയി നിക്കണ്. ഫോൺ ഊരി വാച്ച് ഊരിട്ട് അവിടെ പോയി നിക്കണ്, വാച്ച് ഊരി ഫോൺ ഊരിട്ട് അവിടെ പോയി നിക്കണ്. അതിനെന്താ പറയാ നമുക്ക്?
കൊച്ചിയിൽ ബർഗറിൽ ചിക്കൻ സ്ട്രിപ്പ് കുറഞ്ഞതിന്റെ പേരിലുണ്ടായ തർക്കം അവസാനിച്ചത് കയ്യാങ്കളിയിൽ. എറണാകുളം എം ജി റോഡിലുള്ള ചിക്കിംഗ് ഔട്ട്ലെറ്റിലാണ് സംഭവം. ബർഗറിൽ ചിക്കൻ സ്ട്രിപ്പ് കുറഞ്ഞത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികൾക്ക് നേരെ ഔട്ട്ലെറ്റ് മാനേജർ ഭീഷണി മുഴക്കിയായിരുന്നുവെന്നാണ് പരാതി. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. സി ബി എസ് ഇ മീറ്റിൽ പങ്കെടുക്കാനെത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് നേരെയാണ് ഭീഷണി മുഴക്കിയത്. രാമേശ്വരം മുണ്ടംവേലി സൗദി സ്വദേശി ജോഷുവയ്ക്കെതിരെയാണ് പരാതി. വാക്കുതർക്കത്തിനൊടുവിൽ മാനേജർ കത്തിയുമായി പാഞ്ഞെടുത്തതോടെ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. അതേസമയം വിദ്യാർത്ഥികൾ വിളിച്ചു വരുത്തിയവർ തന്നെ മർദ്ദിച്ചതാണ് ജോഷുവയുടെ പരാതി. എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലെ സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്ന നാല് കുട്ടികൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ ഭക്ഷണം കഴിക്കാനെത്തിയപ്പോഴായിരുന്നു സംഭവം. ബർഗർ നൽകിയപ്പോൾ ചിക്കൻ സ്ട്രിപ്പ് കുറവാണെന്ന് പറഞ്ഞ് കുട്ടികൾ തർക്കിച്ചു. തുടർന്ന് ജോഷുവയും കുട്ടികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. കവാടത്തിൽ കയ്യേറ്റം ചെയ്യാനെന്ന ഭാവത്തിൽ മാനേജർ നിലയുറപ്പിച്ചതോടെ വിദ്യാർത്ഥികൾ സഹോദരങ്ങളെ വിളിച്ചു വരുത്തി. തുടർന്നുണ്ടായ രൂക്ഷമായ വാക്കേറ്റം കയ്യാങ്കളിയിലെത്തുകയായിരുന്നു. ഇരു കൂട്ടരുടെയും പരാതിയിൽ സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൃശൂർ പുത്തൻചിറ സ്വദേശി മുഹമ്മദ് നസ്മിന്റെ പരാതിയിലാണ് മാനേജർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ പരാതിயின் പ്രകാരം എടുത്തിരിക്കുന്ന കേസിലെ എഫ്ഐആറിൽ പറയുന്നത് ഇങ്ങനെ: എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിൽ സ്റ്റേറ്റ് മീറ്റിൽ പങ്കെടുക്കാനെത്തി ലഞ്ച് ബ്രേക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാൻ സമീപത്തുള്ള ചിക്കൻ ഫ്രൈഡ് ചിക്കൻ കടയിലെത്തിയ ആവലാതിക്കാരന്റെ അനുജനെയും സുഹൃത്തുക്കളെയും ഭക്ഷണത്തിന്റെ അളവ് കുറഞ്ഞതിന്റെ സംശയം ചോദിച്ചതിന്റെ വിരോധം നിമിത്തം പ്രതിയായ മാനേജർ തടഞ്ഞു വെച്ചിരിക്കുന്നുവെന്നറിഞ്ഞ ആവലാതിക്കാരനും സുഹൃത്തുക്കളും മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം തീയതി ഒന്ന് ഇരുപത് മണിയോടെ ചിക്കിങ്ങിലെത്തി ചോദ്യം ചെയ്ത സമയം പ്രതി ആവലാതിക്കാരനെയും സുഹൃത്തുക്കളെയും അനുജനെയും കത്തിവീശി പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും പുറത്തുവെച്ച് തീർത്ത് കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. അതേസമയം തന്നെ മർദ്ദിച്ചുവെന്നും തന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ വലിച്ചെറിഞ്ഞുവെന്നും ജോഷുവയും പരാതിപ്പെടുന്നു. ജോഷുവയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ്ഐആറിൽ പറയുന്നത് ഇങ്ങനെ: ആവലാതിക്കാരൻ മാനേജറെ ജോലി നോക്കി വരുന്ന എറണാകുളം എം ജി റോഡിലെ ചിക്കിംഗ് ഫ്രൈഡ് ചിക്കൻ സ്ഥാപനത്തിൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി ഒന്ന് നാൽപ്പത് മണിക്കും രണ്ട് മണിക്കും ഇടയിലുള്ള സമയം എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിൽ സ്റ്റേറ്റ് മീറ്റിന് പങ്കെടുക്കാൻ വന്ന് ഭക്ഷണം കഴിക്കാനെത്തിയ നാല് കുട്ടികൾ ഓർഡർ നൽകിയ ബർഗറിൽ ചിക്കൻ സ്ട്രിപ്പിന്റെ അളവ് കുറവാണെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയും വീഡിയോ പിടിക്കുകയും ചോദ്യം ചെയ്ത ആവലാതിക്കാരനെ ടി കുട്ടികൾ ഫോൺ ചെയ്ത് വരുത്തി കണ്ടാലറിയുന്ന ഒന്ന് മുതൽ നാല് കൂടിയ പ്രതികൾ അതിക്രമിച്ച് കയറി ആവലാതിക്കാരനെ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി താടി വെച്ച ഒരാൾ കൈപിടിച്ച് തിരിക്കുകയും പൊക്കം കുറഞ്ഞ ഒരാൾ മൊബൈൽ തട്ടിപ്പറിച്ച് പുറത്തേക്ക് ഇറങ്ങുകയും ആയത് ചോദിച്ചു എന്ന ആവലാതിക്കാരനെ പൊക്കമുള്ളയാൾ പുറകിൽ നിന്ന് ലോക്ക് ചെയ്യുകയും ബാക്കി മൂന്ന് പേർ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. ആവലാതിക്കാരന്റെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ടുപോയതിൽ വെച്ച് എൺപത്തി മൂവായിരം രൂപയുടെ നഷ്ടം സംഭവിക്കാൻ ഇടയായിട്ടുണ്ടെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. മാനേജറെ കയ്യേറ്റം ചെയ്തതിന് വിദ്യാർത്ഥികളുടെ സഹോദരങ്ങൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
എന്റെ വീട് എടുക്കാൻ പറഞ്ഞ.
ഞാൻ ഇപ്പഴെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോ എത്ര നേരം ഞാൻ എടുത്തിട്ടില്ല. പുറത്തേക്ക് വരൂല, ഇവിടെ നിന്ന് സംസാരിക്ക്. ഇയാളാരാ? എന്ത്?
എന്റെ അനുവാദം കൂടെ എന്റെ വീടുകാരെടുക്കാൻ പറഞ്ഞത്, എന്റെ ഫേസ് എടുക്കാൻ പറഞ്ഞത്, എന്റെ ഫേസ് എടുക്കാൻ പറഞ്ഞത്, എന്റെ ഫേസ് എന്റെ ഫേസ് ആരാ നിന്റെ എടുക്കാൻ?
ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യം കയറി വരുമ്പോ ഞങ്ങ എന്താ പിന്നെ ചെയ്യണെ? ഞങ്ങ സ്റ്റുഡൻസ് ആണ്, സ്റ്റുഡൻസ് ആണ്.
നിനക്ക് എന്ത് റൈറ്റ്?
ഞാൻ ഇപ്പഴാ എടുത്തത്. ഇപ്പൊ ചൂടായിട്ട് കയറി വരുമ്പോ ഞാൻ എടുത്തത്.
നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട്? നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട്?
ഞാൻ ഇത്ര നേരം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നിനക്ക് എന്ത് ചൂടായ? നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട്?
ഇത്ര പിന്നെ ചൂടായി വരുമ്പോ ഞാൻ എന്താ കാണിക്കണ്ടേ?
നീ ഇപ്പൊ നിന്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും സംസാരിച്ചോണ്ട് വന്നായിരുന്നോ?
പിന്നെ ഞ- ഞാൻ ഇപ്പോഴാണ് എടുത്തത്.
നീ എന്തിനാ എന്റെ വീഡിയോ എടുത്തത്?
ഇപ്പോ ഇയാൾ ചൂടായി വരണ കണ്ടപ്പോ
ഒറ്റ മിനിറ്റ്. ഇത്ര എന്റെ ഫേസ് എടുക്കാൻ എന്ത് റൈറ്റ് ഉള്ളത്?
ഞാൻ ഇത്ര നേരം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എന്ത് എന്ത് റൈറ്റ് ഉണ്ട്?
ഇപ്പൊ ചൂടായി വരുമ്പോ എനിക്കെന്തെങ്കിലും വേണ്ടേ?
എന്ത് റൈറ്റ് ഉണ്ട് ഇവന്?
ചേട്ടാ, വഴക്കുണ്ടാക്കാൻ വന്നല്ല ചേട്ടാ, പറയട്ടെ.
ഇവനെന്റെ ഫേസ് എടുക്കാൻ എന്ത് റൈറ്റ് ഉണ്ട്? എടാ, നിനക്ക് എന്താണ് ഇവിടെ? എനിക്ക് എനിക്കിവിടെ ഫുൾ വിഷ്വൽ ഉണ്ട്.
ആ ആ
ചേട്ടൻ മൈനസിനെ ഭീഷണിപ്പെടുത്താനുള്ള
മനസ്സിലായോ?
ഞാൻ ഡൗട്ട് ചോദിക്കാൻ
എന്ത്?
നീ വിഷ്വൽ പിന്നെ
വന്നതാണ്. വേംസി പുറത്തേക്ക് വരാൻ പറഞ്ഞ്.
ഞാനിപ്പോ എന്താ ചോദിച്ചത് നിന്റെ അടുത്തൊക്കെ? എന്റെ വീഡിയോ എടുക്കാൻ എന്ത് റൈറ്റ് ഉണ്ട് നിനക്കൊക്കെ?
ഞാൻ ചൂടായി ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോ ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്.
നിനക്കൊക്കെ എന്ത് റൈറ്റ് എന്ത് റൈറ്റ്? എന്റെ ഔട്ട്ലെറ്റ് കയറി എന്റെ ഫോട്ടോ എടുക്കാൻ നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട്? സ്റ്റുഡൻസ് എന്ത് ആയിക്കോട്ടെ.
പിന്നെ ഞങ്ങ എന്താ ചെയ്യണ്ടേ?
നിനക്ക്
ഇയാള് എന്റെ അടുത്ത് ചൂടായി വരുമ്പോ ഞാൻ എന്തോ ചെയ്യാ?
നിനക്ക് എന്ത് റൈറ്റ്? നിന്റെ അടുത്ത് ഞാൻ നിന്നെ തല്ലി നിനക്ക് മേത്തോട്ടാ
എന്റെ അടുത്ത് പിന്നെ ചൂടായി പിടിച്ച് ഇയാൾ പിടിച്ച് മാറ്റിയതല്ല, അങ്ങോട്ട് കൊണ്ടുപോയതല്ലേ?
എങ്ങാട്ട്? നീ വീഡിയോ കണ്ടാ എന്നെ മാറ്റിക്കോട്ടെ. നീ വീഡിയോ എടുക്ക്, നീ ധൈര്യമായിട്ട് എടുക്ക്.
ഞാൻ എടുക്കും, എടുത്തോ.
നിനക്ക് രണ്ട് വിഷ്വൽസ് ഉണ്ട്, ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഏഹ് നീ പുറത്താണ്, ബാക്കി ഞാൻ റെഡിയാക്കി തരാം.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്. ഇതെന്താ ഭീഷണിപ്പെടുത്താനല്ലേ?